ഇപ്പോൾ Abu Thahir എന്നയാൾ നമുക്കൊപ്പം ചേരുകയാണ്. Abu Thahir, സന്ദർശനം പൂർത്തിയാക്കി തിരികെ മടങ്ങുകയാണോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണല്ലോ അവിടെ നടന്നത്.
ഇല്ല, തിരിച്ചു മടങ്ങാൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ടിക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇപ്പോഴുള്ള ഫ്ലൈറ്റുകളൊക്കെ ഫുള്ളായതുകൊണ്ട് നാളെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അവിടെ ശ്രീനഗറിൽ താമസത്തിനുമൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടില്ലേ?
അതിന്റെ താമസമുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കി, ഇപ്പോൾ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കുറേയൊക്കെ സേഫാണ്. ഇവിടുത്തെ ആളുകളാകെ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം അവരെ ടൂറിസം മേഖലയാണ് ശരിക്കും നമ്മളെ ഈ ശ്രീനഗർ ആയാലും Pahalgamിലാണെങ്കിലും ഒക്കെ ഇവരെ കാശ്മീരിൽ തന്നെ ടോട്ടലി ടൂറിസം ബേസ്ഡ് ആണ് ഇവരെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവരാ ടൂറിസം ബേസ്ഡ് ലൈഫ് തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അവരെ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്.
ഒരുപാട് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം വലിയ രീതിയിൽ ടൂറിസ്റ്റുകൾ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സീസൺ കൂടിയാണ്. പ്രത്യേകിച്ചും അധികം മഞ്ഞില്ലാത്ത സമയത്തൊക്കെ മലയാളികളടക്കം കൂടുതലായി അവിടേക്ക് വിനോദസഞ്ചാരത്തിന് വരുന്ന ഒരു സമയം കൂടിയാണല്ലോ. അബുവിനൊപ്പം എത്ര പേരാണ് അവിടേക്ക് വിനോദസഞ്ചാരികളായി എത്തിയത് നാട്ടിൽ നിന്ന്?
ഞാനും ഫാമിലി മാത്രം, ഞാനും വൈഫും മൂന്ന് കുട്ടികളും മാത്രമാണ്, ഞങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഇപ്പൊ ഇന്നലെ രാത്രികളിലൊക്കെ പല പല കൂട്ടങ്ങളായിട്ട് പല ആളുകളെ പല കൂട്ടങ്ങളായിട്ട് ഇവിടെ ധർണകളും ജാഥകളൊക്കെ നടക്കുകയാണ്. ആ ജാഥകൾ നടക്കണമൊക്കെ ഇന്ത്യൻ പതാക പിടിച്ചിട്ടും അതുപോലെ ഈ മരണപ്പെട്ടവരുടെ പിന്നെ ഫോട്ടോകളൊക്കെ കയ്യിൽ പിടിച്ചും കൊണ്ടാണ് ഇവര് ഈ ജാഥകളൊക്കെ നടത്തുന്നത്. അപ്പോ ഞാൻ അവിടെ കണ്ട് അവരോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ? അപ്പൊ ഇവര് പറയാണ്, നമ്മളെ ലൈഫ് ആകെ നഷ്ടപ്പെട്ടു, ഇന്നോ നാളെ കൂടെയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ ടൂറിസം ബേസ്ഡ്, ഇതെല്ലാം ഇവിടെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയിലാണ് ഞങ്ങളെല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവര് ഇന്നലെ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്.
അവിടെ സമാധാനം പുനഃസ്ഥാപിച്ച് അവിടെ ഇപ്പോൾ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ ആളുകൾ അവരാണ് ഈ ആക്രമണം നടത്തിയത്. അവര് ലഷ്കർ ഇ തൊയ്ബയുമായി നേരിട്ട് ബന്ധമുള്ള ഒരു സംഘടനയുമാണ്. അപ്പോൾ അവരെ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നത് വരെ, ഭീകരരെ പൂർണ്ണമായും അവിടെ നിന്ന് തുരത്തുന്നത് വരെ ഉണ്ടാവുകയുള്ളൂ ഈ ബുദ്ധിമുട്ടുകളൊക്കെ. അതിനുശേഷം പഴയ രീതിയിലേക്ക് തന്നെ കശ്മീർ വരുമെന്നാണ് നമ്മുടെ സർക്കാരൊക്കെ വ്യക്തമാക്കുന്നത്. അബു,
ഞാൻ പറഞ്ഞു, ഞാൻ അവരെ സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അത് ഒരു ചുരുങ്ങിയ സമയത്തിന്റെ പ്രശ്നങ്ങളാവും, മാറി വരും, നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും പക്ഷേ അവരെ മനസ്സിൽ ഇത് വളരെയധികം ഒരു പേടിയായിട്ട് കിടക്കുകയാണ്. കാരണം അവരെ ലൈഫെല്ലാം നഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ ലൈഫെല്ലാം കെട്ടിപ്പടുത്ത് വരികയായിരുന്നു. ഈ വർഷം ഞങ്ങളെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് ശരിക്കും ഒരു തേങ്ങലിന്റെ ഒരു രീതിയിലാണ് നമ്മളോടൊക്കെ ഇവിടെ സംസാരിച്ചത്. ഇപ്പോ നമുക്കൊക്കെ ഇവിടെ ടൂറിസം ബേസ്ഡ് വരാൻ തന്നെ ഒരുപാട് പ്രയാസങ്ങളാണ്. കാരണം എന്താ വെച്ചാല് ഭയങ്കര ചെക്കിങ്ങും ഭയങ്കര സെക്യൂരിറ്റി ആയിട്ടൊക്കെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിചാരിച്ച മാതിരി മുന്നോട്ട് ടൂറിസം മോഡിലോട്ട് ഇപ്പോ ഇന്നും ഇന്നലെയൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പോൾ എന്തായാലും അവിടെ സൈന്യം jammu kashmir എന്ന് പറയുന്ന രണ്ടിടത്തും ഇപ്പോൾ സൈന്യം പൂർണ്ണമായും അവിടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനിപ്പോൾ ഈ ഒരു ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ അത് പൂർണ്ണമായും അവിടെ സുരക്ഷിതമാക്കിയതിനു ശേഷമേ സാധാരണഗതിയിലുള്ള പ്രവേശനവുമൊക്കെ അവിടെ അനുവദിക്കാൻ സാധ്യതയുള്ളൂ. അബുവിന്റെ മക്കളൊക്കെ ഈ ആക്രമണം ഉണ്ടാകുമ്പോൾ അബുവും മക്കളും ഭാര്യയും ഒക്കെ ഏതു ഭാഗത്തായിരുന്നു? Pahalgam ഇൽ തന്നെയായിരുന്നു?
ഞാൻ Pahalgam ഇൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇൻസിഡന്റ് നടക്കുന്ന ബൈസാരം വാലി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ആ സ്ഥലത്ത് ഒരു അരമണിക്കൂർ മുന്നേ ഞങ്ങൾ അവിടെ വിസിറ്റ് ചെയ്ത് തൊട്ടടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഇറങ്ങിയ സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഒരു ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ദൈവത്തിനോടും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആ ഒരു ലോക്കൽ ഗൈഡ് ഉണ്ടായിരുന്നു, നമ്മളുടെ ലോക്കൽ ഗൈഡ്. ആ ഗൈഡിനോട് ഞങ്ങൾ കുറച്ചുകൂടി സമയം ചോദിച്ചു. നമ്മൾ ആ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഒരു അരമണിക്കൂർ ഞങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം സമ്മതിച്ചില്ല. കാരണം ടൈം പോവുന്നുണ്ട്, ടൈം നഷ്ടപ്പെട്ട് പോവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ധൃതി പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഇൻസിഡന്റ് ശരിക്ക് ഇല്ലാതായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളും ചിലപ്പോൾ ആ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ആ ബൈസാരം വാലി ഞങ്ങളും ഉണ്ടായിരുന്നു, ഞാനും വൈഫും മക്കളൊക്കെ ഉണ്ടായിരുന്നു.
മക്കൾ ഈ ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പ്രായമായ കുഞ്ഞുങ്ങളാണോ അതോ തീരെ ചെറിയ മക്കളാണോ? അവരോടും പേടിക്കരുതെന്ന് പറയണം കേട്ടോ.
അല്ല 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 അല്ല, പിന്നെ മക്കളെ മൂത്ത ആള് 17 വയസ്സ്, രണ്ടാമത്തെ ആള് 14 വയസ്സ്, മൂന്നാമത്തെ ആള് 10. എല്ലാവർക്കും ഇതിനെ കുറിച്ച് അറിയുന്ന ബോധേഡാണ് ആൾക്കാർ. എല്ലാവരും ആദ്യം ഒന്ന് പേടിച്ചു, പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നെ നമ്മള് കുറച്ച് ഇരുന്ന് ഒരു ദിവസം ഇന്നലെ ഒന്നും ഹോട്ടലിൽ ഇരുന്നിട്ട് തന്നെ നമ്മളതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ് ഇതിന്റെ രീതികൾ, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ തിരിച്ച് നമ്മൾ അവരെ മൈൻഡ് സെറ്റായി കൊണ്ടുവരികയാണ്.
എന്തായാലും സുരക്ഷിതമായി നാട്ടിലേക്ക് തിരിച്ചെത്തൂ Abu Thahir. നാട്ടിലെവിടെയാണ്?
നാട്ടില് പിന്നെ മലപ്പുറം കാരാത്തോട്.
കാലാത്തോട്. ഓക്കെ. അപ്പോൾ നാട്ടിലേക്ക് സുരക്ഷിതമായി തിരിച്ചെത്തൂ.
അതെ,
എത്രയും പെട്ടെന്ന് തന്നെ യാത്രയ്ക്കുള്ള സൗകര്യമൊക്കെ ഒരുങ്ങട്ടെ.
Okay okay, thank you.
മക്കളോടും ഭാര്യയോടും അന്വേഷണം പറയൂ.
എല്ലാവരും ഉണ്ട്, ഇവിടെ ഉണ്ട് എല്ലാവരും. ഓക്കെ, ശരി, പറഞ്ഞോളാം കേട്ടോ.
ഓക്കെ. ശ്രീനഗറിലാണിപ്പോൾ അബു താഹിറും കുടുംബവും. ആക്രമണമുണ്ടായ ബൈസരണിലേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ അരമണിക്കൂർ മുൻപ് അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്ന ആളുകളാണ് അബുവും കുടുംബവും. അബുവാണിപ്പോൾ നമ്മളോട് സംസാരിച്ചത്.